അൻവറിനെ യു ഡി എഫിലെടുക്കണമെന്ന രമേശ് ചെന്നിത്തലയുടെ നിർദ്ദേശത്തെ നിർദാക്ഷിണ്യം എതിർത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇതോടെ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം യു ഡി എഫിൽ ചരിത്രപരമായ പ്രതിസന്ധി ഉടലെടുത്തിരിക്കുകയാണ്. രമേശ് ചെന്നിത്തലയുടെ ആവശ്യത്തെ യു ഡി എഫിലെ മുതിർന്ന നേതാക്കൾ പിന്താങ്ങിയെങ്കിലും വി ഡി സതീശന്റെ പിടിവാശിയിൽ യു ഡി എഫ് നേതൃത്വം രണ്ട് തട്ടിലേക്കാവുകയാണ്. കാഹളം മുഴക്കിയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ യു ഡി എഫ് നേരിട്ടതെങ്കിലും അങ്ങനെയല്ല വസ്തുത എന്നാണ് പുറത്തുവരുന്ന വിവരം. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ക്യാമ്പ് ചെയ്താണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിച്ചെടുത്തത്. എന്നാൽ ക്രെഡിറ്റ് വി ഡി സതീശൻ കൊണ്ടുപോയതാണെന്ന പരിഭവം രമേശ് ചെന്നിത്തലയ്ക്കുണ്ട്. കാരണം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അധികാരം കിട്ടണമെങ്കിൽ വി ഡി സതീശൻ കോൺഗ്രസിനെ നയിക്കണമെന്നാണ് യുവനേതാക്കളുടെ ആവശ്യം. എന്നാൽ പി വി അൻവർ വിഷയത്തിൽ സതീശൻ സ്വീകരിച്ച നിലപാട് കോൺഗ്രസിനെ ന്യൂനപക്ഷങ്ങളിൽ നിന്നും അകറ്റിയെന്നുള്ള അഭിപ്രായം ചെന്നിത്തല മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഉയർത്തിപ്പിടിച്ച് ഉന്നയിച്ച ആരോപണങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാൻ യു ഡി എഫ് നേതൃത്വത്തിന് കഴിയില്ലെന്നാണ് രമേശ് ചെന്നിത്തലയുടെ അഭിപ്രായം. എന്നാൽ അൻവറിനെ പാടെ അവഗണിക്കുന്ന രീതിയിലായിരുന്നു സതീശന്റെ തുടക്കം മുതലേയുള്ള മുന്നോട്ട് പോക്ക്. അൻവർ വിഷയത്തിൽ നേരത്തെ തന്നെ സതീശനും ചെന്നിത്തലയും ഒന്നുടക്കിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. അൻവറിനെ യു ഡി എഫിലെടുക്കണമെന്ന് ആദ്യമായി അഭിപ്രായം പറഞ്ഞത് രമേശ് ചെന്നിത്തലയായിരുന്നു. ഇത് അൻവറുമായി രമേശ് ചെന്നിത്തല നടത്തിയ ചർച്ചയ്ക്ക് ശേഷമായിരുന്നു ചെന്നിത്തലയുടെ ആവശ്യം. എന്നാൽ ഇതറിഞ്ഞ വി ഡി സതീശൻ രമേശ് ചെന്നിത്തലയുടെ അഭിപ്രായത്തെ എതിർക്കുകയും കോൺഗ്രസിനെയും കോൺഗ്രസ് നേതാക്കളെയും എന്തിന് തന്നെ വ്യക്തിപരമായി ആക്രമിച്ച അൻവറിനെ യു ഡി എഫിലെടുക്കാൻ ചെന്നിത്തല മുന്നോട്ട് വരേണ്ടതില്ലെന്നായിരുന്നു സതീശന്റെ അഭിപ്രായം. ഇത് സതീശൻ നേരിട്ട് ചെന്നിത്തലയോട് പറയുകയും ചെയ്തു. അതിനുശേഷമാണ് അൻവറിന് യു ഡി എഫ് പ്രവേശനം നിഷേധിക്കപ്പെട്ടത്. എങ്കിലും രമേശ് ചെന്നിത്തലയുടെയും ലീഗിന്റെയും പിടിവാശിക്ക് മുന്നിൽ അൻവറിനെ അസോസിയേറ്റ് അംഗമാക്കാമെന്ന് സതീശൻ നിലപാടെടുത്തു. ഇത് പാടെ അവഗണിച്ച അൻവർ താൻ ഒറ്റയ്ക്ക് നിൽക്കുമെന്ന് നിലപാടെടുക്കുകയായിരുന്നു. യു ഡി എഫിലെത്തിക്കാത്തത് സതീശനാണെന്നും അൻവർ തുറന്നടിച്ചു. ദീർഘകാലം യു ഡി എഫിന്റെയും പാർട്ടിയുടെയും നേതൃത്വത്തിലിരുന്ന് കോൺഗ്രസിനെ രണ്ടായിരത്തി പതിനൊന്നിൽ അധികാരത്തിലെത്തിച്ച രമേശ് ചെന്നിത്തലയുടെ വാക്കുകൾക്ക് കോൺഗ്രസിലെ യുവതലമുറയും പ്രതിപക്ഷ നേതാവ് സതീശനും നൽകുന്ന അവജ്ഞ രമേശ് ചെന്നിത്തല ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. സതീശന്റെ ഈ ഒറ്റയാനിസം ഇപ്പോഴത്തെ തിരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിന് വിജയം സമ്മാനിക്കുമെങ്കിലും സംസ്ഥാനം ഒട്ടാകെയുള്ള തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്നാണ് അനുഭവം കൊണ്ട് ചെന്നിത്തല പറയുന്നത്. എന്നാൽ സതീശൻ ഇതൊന്നും ചെവിക്കൊള്ളുന്നില്ല.
സതീശന്റെ പിറകിൽ കെ സി വേണുഗോപാലാണെന്നുള്ള ആരോപണവും തന്റെ അടുത്ത സുഹൃത്തുക്കളോട് രമേശ് ചെന്നിത്തല പങ്കുവയ്ക്കുന്നുണ്ട്. ചെന്നിത്തലയുടെ അതേ അഭിപ്രായമാണ് മുൻ K P C C president K സുധാകരനും ഇപ്പോഴത്തെ K P C C president ജോസഫിനുമുള്ളത്. അതുകൊണ്ടാണ് തിരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ ദിവസം സണ്ണി ജോസഫ് അൻവറിന്റെ യു ഡി എഫ് പ്രവേശനത്തിനുള്ള വാതിലടച്ചില്ല എന്ന് പ്രതികരിച്ചത്. അന്ന് അതിനെ പിന്തുണച്ച U D F convener Adoor Prakash M P പിന്നീട് നിലപാട് മാറ്റി. വി ഡി സതീശൻ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അൻവർ വിഷയം അടഞ്ഞതാണെന്നുള്ള അഭിപ്രായം ഏറ്റുപിടിച്ചുകൊണ്ടായിരുന്നു യു ഡി എഫ് കൺവീനറുടെ മലക്കം മറിച്ചിൽ. ഇതോടെ പാർട്ടിയിൽ അനുഭവം കൊണ്ട് നിലപാടെടുത്ത ചെന്നിത്തല ഒറ്റപ്പെട്ട സ്ഥിതിയിലാണ്. യുവനേതാക്കളെ കൂട്ടുപിടിച്ച് സതീശൻ നടത്തുന്ന ഒറ്റയാൾ പോരാട്ടം രമേശ് ചെന്നിത്തലയെ പോലെയുള്ള നേതാക്കളുടെ പടിയിറക്കമാണ് യു ഡി എഫിൽ ആരംഭിക്കുന്നത്. അൻവറിനെ യു ഡി എഫിൽ എടുക്കരുതെന്ന് pinaray vijayan സതീശനെ ഭീഷണിപ്പെടുത്തിയെന്നുള്ള ആരോപണങ്ങളും ഒരു വശത്ത് ഉയരുന്നുണ്ട്. വി ഡി സതീശന്റെ ചില കേസുകൾ ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസിൽ ചിലർ ഇത് ഉന്നയിക്കുന്നത്. നിലമ്പൂരിൽ പത്ത് ശതമാനം വോട്ട് പിടിച്ച പി വി അൻവറിനെ മാറ്റി നിർത്തിയാലും ദേശീയ രാഷ്ട്രീയത്തിൽ അത്രയേറെ സ്വാധീനമുള്ള കോൺഗ്രസിനെ പിണക്കാൻ കോൺഗ്രസിന്റെ ദേശീയ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന നേതൃത്വം ഇടയാക്കില്ലെന്ന വിശ്വാസമാണ് ചെന്നിത്തലയ്ക്കുള്ളത്. മാത്രമല്ല, ചെന്നിത്തലയ്ക്ക് ലീഗ് നേതൃത്വത്തിന്റെയും പി കെ കുഞ്ഞാലിക്കുട്ടിയുടെയും പിന്തുണ നേടിയെടുക്കാനായിട്ടുണ്ട്. അൻവറിനെ യു ഡി എഫിലെടുക്കണമെന്ന ആവശ്യമാണ് പി കെ കുഞ്ഞാലിക്കുട്ടിക്കും ലീഗ് നേതൃത്വത്തിനുമുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലും മലപ്പുറത്തും എന്തിന് കണ്ണൂരിൽ വരെ തങ്ങൾക്ക് വോട്ടുറപ്പിക്കണമെങ്കിൽ അൻവർ യു ഡി എഫിൽ വേണമെന്ന് ലീഗ് നേതൃത്വവും കരുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വി ഡി സതീശനും യുവനേതാക്കളും രമേശ് ചെന്നിത്തലയെ പാടെ അവഗണിച്ചാലും ലീഗ് അടക്കമുള്ള മറ്റ് യു ഡി എഫ് മുന്നണികളുടെ പിന്തുണ രമേശ് ചെന്നിത്തലയ്ക്ക് കിട്ടുമെന്നുറപ്പാണ്. വി ഡി സതീശനെതിരെ അൻവർ കൂടുതൽ കരുത്തോടെ ആരോപണങ്ങൾ ഉന്നയിക്കാനുള്ള സാധ്യതയും തെളിഞ്ഞു വരുന്നുണ്ട്. ഒന്നുകിൽ അൻവറിനെ യു ഡി എഫിലെടുത്ത് ഐക്യം വർദ്ധിപ്പിക്കുക എന്നുള്ള പോംവഴി മാത്രമേ ഇനി യു ഡി എഫിനും വി ഡി സതീശന് മുന്നിലുമുള്ളത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം. ഇതോടെ കോൺഗ്രസിനുള്ളിൽ സതീശനും ചെന്നിത്തലയും തമ്മിലുള്ള ഭിന്നത രൂക്ഷമാവുകയാണ്.